Hi,
Good morning.
good morning.
നിങ്ങളൊക്കെ എപ്പോ എത്തി?
ഞങ്ങൾ രാവിലെ വന്നു.
ഷോ, ഞങ്ങളെക്കാട്ടി മുമ്പ് എത്തിയില്ലേ?
എന്തൊക്കെയുണ്ട് വിശേഷം?
നല്ല വിശേഷം. ഇറങ്ങട്ടെ? ഇറങ്ങട്ടെ?
ആ, ഇറങ്ങി ഇറങ്ങിയോ?
Hi, hello, good morning.
ആ, Good morning, good morning. Hi hi hi, എന്തുണ്ട് സുഖം.
എന്നുണ്ട് വിശേഷം? വേറെ ആരെങ്കിലൊക്കെ വന്നോ?
ഇതാ ശരീരം.
ആ, ഞങ്ങൾ തിരിച്ചു പോവാണ് ഗൈസ്.
ആ, പുതിയ സ്ട്രാറ്റജി എന്തെങ്കിലും ഉണ്ടോ?
പറയൂല, അവിടെ ചെന്നിട്ടേക്കാ നിങ്ങൾ കണ്ടാ മതി.
അതെന്തേ? ബിൻസിക്ക് എന്തോ എന്തോ പറയാനുണ്ടെന്നൊക്കെ പറയണ്ടേ?
പറയാനുണ്ട്. ഞാൻ ഈ ലഗേജ് ഒക്കെ ഒന്ന് ഇറക്കിയിട്ട് പറയട്ടെ.
എടുത്തു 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 എടുത്തു.
ചാച്ച, ഇതാണ് ഗൈസ് എന്റെ ചാച്ചൻ.
ആ ചാച്ച,
ചാച്ചൻ എന്നുള്ള പേരെന്തായാലും എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ അല്ലേ?
പിന്നെ ചാച്ചൻ ഫേമസ് അല്ലേ?
പിന്നെ ഇത് ചാച്ചൻ, ഇത് അമ്മ.
ഓ
വാ അമ്മ, ഇറങ്ങി വാ. എടാ, പാർക്കിംഗ് അവിടെ കൊണ്ട് ഇടാമോ?
RJ Binsi, എന്തൊക്കെയാണ് വിശേഷങ്ങൾ?
എന്തോ നല്ല വിശേഷം, നല്ല സുഖമായിട്ടിരിക്കുന്നു അല്ലേ അമ്മ? എന്നാ നമ്മുടെ വിശേഷം എന്നാ?
നല്ല വിശേഷം, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നത്. നിങ്ങൾക്ക് സുഖമല്ലേ?
പിന്നെ
പിന്നെ ഇവർക്കൊക്കെ ഭയങ്കര സുഖല്ലേ അല്ലേ?
ഹാപ്പി അല്ലേ?
ഹാപ്പിയാണ്,
ഇപ്പൊ ബിഗ് ബോസിലേക്ക് വീണ്ടും തിരിച്ചു പോവാണ്.
തിരിച്ചു പോവാണ്, ഭയങ്കര സന്തോഷമുണ്ട്. എന്താ പറയുന്നേ, വീണ്ടും ഹായ് ഹലോ. ഇനിയിപ്പോ ഒരു 4-5 ദിവസം കൂടെ വീടിനുള്ളിൽ നിൽക്കാൻ പറ്റാന്ന് പറഞ്ഞാൽ തന്നെ ഭയങ്കര സന്തോഷാണ്
ബിഗ് ബോസിനകത്തോട്ട് തന്നെയാണോ പോകുന്നത്? ഹൗസിലേക്ക് തന്നെയാണോ?
എന്നാണ് അറിയാൻ സാധിച്ചത്.
കത്തിക്കോ?
ഹൗസാ എന്തിനാണ് ബ്രോ കത്തിക്കുന്നത്?
ആ,
ഞങ്ങളുടെ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചു വന്നു കഴിയുമ്പോ അവർ കത്തിക്കും.
ബിൻസി, ആർക്കൊക്കെയാണ്
ബിൻസി കത്തിക്കുന്നൊക്കെ
അവസാനത്തെ അഞ്ചിൽ ആര് എത്തുമെന്നാണ്?
എന്തായാലും അനീഷ് കാണും, ഷാനവാസ് കാണും, അനു കാണും, നൂറ കാണും, ആ
ബിൻസി ആർക്കാണ് വിജയസാധ്യത?
നീ ബിൻസിയും കാണും.
ആർക്കാണോ
ഞാനും കാണും. അത് കണ്ടോണ്ടിരുന്ന അവരെ പ്രോത്സാഹിപ്പിക്കാനായിട്ട്.
വിജയസാധ്യത? ആർക്കാണോ കൂടുതൽ
ആദില വരൂലേ?
ആദിലേം കാണട്ടെ, വരട്ടെ. നൂറയ്ക്കാണ് എനിക്ക് തോന്നുന്നു കുറച്ചുകൂടെ ഒരു ഇതുള്ളത്. വിജയ്
വിജയസാധ്യത? കൂടുതലും നൂറയ്ക്കാണോ?
ആരെ കപ്പടിക്കും ബിൻസി? പറ.
അനീഷ ആയിരിക്കും എന്ന് തോന്നുന്നു, അറിയില്ല, എന്റെ ആഗ്രഹം അങ്ങനാണ്. ചാച്ചാ പറ, ചാച്ചാ ബിഗ് ബോസ് കാണുന്ന ആളല്ലേ, ആര് കപ്പടിക്കും?
ആ,
നല്ലോണം ഗെയിം കളിക്കുന്നവർ കപ്പടിക്കട്ടെ.
ആ,
അത് തന്നെ, നല്ലോണം ഗെയിം കളിക്കുന്നവർ കപ്പടിക്കട്ടെ.
അത് നന്നായി.
കൊറേ ആളുകളെ എപ്പോഴും
നല്ലോണം ആരാ ഗെയിം കളിക്കണേ?
എനിക്ക് എൻ്റെ ആഗ്രഹം അനീഷ് കപ്പടിക്കണമെന്നാണ്.
ഓ.
അനീഷ് കപ്പടിക്കണമെന്നാണ്.
ആണോ? ഏ,
ആദ്യം തന്നെ നല്ലോണം ഗെയിം കളിക്കുന്ന ഒരു മനുഷ്യനാണ്, ഒരു പാവപ്പെട്ട മനുഷ്യനാണ്. അപ്പോൾ അദ്ദേഹം തന്നെ കപ്പടിക്കണമെന്നാണ് എൻ്റെ പേഴ്സണലായിട്ടുള്ള ആഗ്രഹം.
പിന്നെ എല്ലാരും വീഡിയോ കാണുമ്പോ ചാച്ചൻ എവിടെ, ചാച്ചൻ എവിടെ എന്ന് ചോദിക്കാറുണ്ടായിരുന്നു. ഇനിയിപ്പൊ ചാച്ചനെ അന്വേഷിക്കുന്ന ആൾക്കാരെ കണ്ടു, ഇതാണ് എന്റെ ചാച്ചൻ.
അപ്പാനി ചാച്ചനല്ല കേട്ടോ, ബിജു ചാച്ചൻ.
അപ്പൊ ചാച്ചൻ ഇപ്പൊ വരും. അപ്പൊ എന്തായാലും ഒരുപാട് സന്തോഷം. ഞാൻ അകത്തേട്ട് കേറട്ടെ, എന്നിട്ട് നമുക്ക് ബാക്കി
അനീഷും അനുമോളുടെയും പ്രണയത്തെ കുറിച്ചൊക്കെ എന്താ പറയാ?
അതിനെക്കുറിച്ച് ഞാൻ എന്റെ യൂട്യൂബിൽ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്റെ താഴെ വന്ന അനുമോളുടെ PR എന്നെ കൊന്ന് കൊല വിളിച്ചില്ലെന്നേ ഉള്ളൂ ഗൈസ്.
ഞങ്ങളോട് എന്താ പറയാനുള്ളത്?
അനീഷും അനുമോളും തമ്മിൽ എന്താ പറയുക, അവർ നല്ല ഫ്രണ്ട്സാണ്. ഞാൻ എൻ്റെ യൂട്യൂബിൽ അങ്ങനെയാണ് വീഡിയോ ചെയ്തിട്ടിരിക്കുന്നത്. അവർ നല്ല സുഹൃത്തുക്കളാണ്. അനുവിൻ്റെ ഒരു വിവാഹ സങ്കല്പവും അവളുടെ കാര്യങ്ങളൊക്കെ നമുക്കറിയാം. നമ്മൾ ഹൗസിലുള്ള സമയത്ത് അനു പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു അവർ നല്ല ഫ്രണ്ട്സ് തന്നെയാണ്, അതിനപ്പുറത്തോട്ട് വേറൊന്നും ഇല്ല, അത്രേ ഉള്ളൂ.
ഇപ്പൊ കത്തിക്കും പോയി
പിന്നെ നമ്മൾ പോയി പൊളിക്കും, തകർക്കും.
പൊളിക്കും.
നെവിൻ്റെ ഗെയിമിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
ആ പിന്നൊരു കാര്യം, ബിഗ് ബോസിൽ ആദ്യത്തെ ലവ് കോംബോ ഇറക്കിയത് നെവിനായിരുന്നു അല്ലേ ചാച്ച?
അതെ അതെ അതെ.
നെവിൻ എന്നെ പ്രപ്പോസ് ചെയ്തിരുന്നു ഗൈസ്. ഞാനന്ന് അവനെ റിജക്ട് ചെയ്തു, അല്ലായിരുന്നെങ്കിൽ ഞങ്ങൾ കപ്പിൾസ് ആയ. അതിൽ കുറ്റബോധമൊന്നുമില്ല. പിന്നെ ഒരു രസമല്ലേ അതൊക്കെ.
അല്ല, നെവിൻ എങ്ങനുണ്ട്?
നെവിനാ നമുക്കിഷ്ടമാണ്. എൻ്റെ അമ്മ നെവിൻ്റെ വലിയ ഫാനാണ്. ഞാൻ ഇങ്ങോട്ട് കാറിൽ കയറിയപ്പോൾ തൊട്ട് പറഞ്ഞു നെവിനോട് അന്വേഷണം പറയണേ പറയണേ എന്ന്. നെവിനെ എനിക്ക് ചില സമയത്ത് ആദ്യം കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു അവനെ സഹിക്കാൻ. പിന്നെ അവൻ അങ്ങനെ ആണെന്ന് മനസ്സിലായപ്പോൾ ഓക്കെ.
അനീഷ്, അതുപോലെ അനീഷ് അനുമോൾ കോമ്പോ ആസ്വദിച്ചോ?
ഞാൻ ആസ്വദിക്കാനായിട്ട് എപ്പോഴും എനിക്ക് എപ്പിസോഡ് കാണാൻ സമയമില്ല, ഞാൻ കുറച്ച് തിരക്കാണ്. പക്ഷെ റീൽസ് ഒക്കെ കണ്ടു, കൊള്ളാം, രസമുണ്ട്.
ഈ അനീഷിന്റെ അവസാനത്തെ ഒരു വജ്രായുധമായിരുന്നല്ലോ ഈ ലവ് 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 സ്ട്രാറ്റജി.
ആണോ? ആണോ? ആ എനിക്കറിയില്ല.
അതായത് തോന്നി.
ജസ്റ്റ് അങ്ങോട്ട് മാറി നിന്ന്.
ഓക്കെ, നമുക്ക് മാറാം, ഇവർ ഓടിക്കും നമ്മളെ.